മഹാരാഷ്ട്ര പൂനെയിലെ അപൂർവ രോഗമായ ഗില്ലൻ ബാ സിൻഡ്രോം ബാധിച്ചവരുടെ എണ്ണം 101 ആയി. അതിൽ എത്ര പേരാണ്? ഒന്ന് രണ്ട് പേർ വെന്റിലേറ്ററിലുണ്ട്. സ്ഥിതി വിലയിരുത്താൻ ഏഴംഗ കേന്ദ്ര സംഘം മഹാരാഷ്ട്രയിലെത്തിയിട്ടുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, 16 പേർ വെന്റിലേറ്ററിൽ, 101 പേർ രോഗബാധിതർ എന്ന് പറയുമ്പോൾ അത് അല്പം ആശങ്കപ്പെടേണ്ട അവസ്ഥയിലേക്ക് അതിന് പകർച്ചയുണ്ട്, ഒരു പകർച്ചവ്യാധിയാകുന്നു അത്. ശ്രീനാഥ്, ഗില്ലൻ ബാ സിൻഡ്രോം കൂടുതൽ പേരിലേക്ക് എത്തുകയാണ്. അത് 101 ആയി രോഗബാധിതരുണ്ട്. 16 പേർ വെന്റിലേറ്ററാണെന്ന് പറയുമ്പോഴേക്കും കുറച്ച് ആശങ്കാജനകമാകുന്നുണ്ടോ ശ്രീനാഥ്?
ഗില്ലൻ ബാ സിൻഡ്രോം അതൊരു പുതിയ രോഗമല്ല, ഒരു അവസ്ഥയല്ല. എങ്കിൽ പോലും കഴിഞ്ഞ കുറച്ച് നാളുകളുടെ ഒരു കണക്കിലാണ് ഒരു വർധനവ് കാണിക്കുന്നത്. അതാണ് ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും ഒക്കെ ഒരു അല്പം ആശങ്കയിലാക്കുന്നത്. ഇപ്പോൾ 3 ആഴ്ചക്കിടെയുള്ള ഒരു കണക്കാണ് 101 എന്നത്. പൂനെയിലാണ് പ്രധാനമായും രോഗികൾ കൂടുതലായും പുതിയ കേസുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സോളാപൂരിൽ കൂടി ഈ രോഗം സ്ഥിരീകരിച്ചതോടെയാണ് കേന്ദ്ര സർക്കാർ കൂടി ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് 7 അംഗ കേന്ദ്ര സംഘത്തെ, ആരോഗ്യ വിദഗ്ധ സംഘത്തെ മഹാരാഷ്ട്രയിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരു മരണം ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മരിച്ച വ്യക്തി അവർക്ക് 3 മാസം മുൻപാണ് ഈ രോഗാവസ്ഥ അവരിൽ ആദ്യമായി കണ്ടത്. അതുകൊണ്ട് ഈ കുറഞ്ഞ ആഴ്ചകൾക്കിടയിലുള്ള ഒരു രോഗബാധിതരുടെ എണ്ണത്തിൽ അത് കൂട്ടാൻ പറ്റില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രോഗം അത്രയും ഒരു ഡെഡ്ലി അല്ല, അത്രയും ഒരു അപായമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു രോഗമല്ല. പക്ഷെ എന്നാൽ പോലും ചിലരിൽ ഗുരുതരാവസ്ഥയിലേക്ക് പോകാറുണ്ട്. അതാണ് 16 പേർ വെന്റിലേറ്ററിൽ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. 80% ആളുകൾക്കും 6 മാസത്തിനുള്ളിൽ തന്നെ രോഗമുക്തി നേടാൻ കഴിയും എന്നതാണ്. പൂർണ്ണമായി മാറാൻ കഴിയില്ലെങ്കിലും ഏതാണ്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്നതാണ്. നമുക്കറിയാം, നാഡീകോശത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ്. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം അത് രോഗകാരിയായ ബാക്ടീരിയയും വൈറസിനെയും ഒക്കെ ആക്രമിക്കുന്നതിന് പകരം നാഡീവ്യവസ്ഥയെ ആക്രമിക്കുകയാണ് സാധാരണ ഈ അവസ്ഥയിൽ ചെയ്യുന്നത്. അങ്ങനെയാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുകയും പലയിടങ്ങളിലൊക്കെ ഈ ചലനശേഷി പോലും നഷ്ടപ്പെടുന്ന തരത്തിലേക്കൊക്കെ പലപ്പോഴും കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തുന്നതും.
യെസ്,
ഹാഷ്മി.
ഓക്കെ, ഇത് പുതിയ അസുഖമല്ല. പക്ഷേ ഇപ്പൊ പ്രശ്നം ഉണ്ടാവുന്ന എന്താണ്? ഈ പ്രശ്നം ഉണ്ടാവുന്ന കൂടുതൽ ആളുകളിലേക്ക് അത് പടരുന്നു അസ്വാഭാവികമായി. 101 പേരിലേക്ക് എത്തുന്നു, 16 പേർ വെന്റിലേറ്ററിലാണെന്ന് പറയുമ്പോഴത്തേക്കാണ് ആ രോഗം അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കരുതിയിരിക്കണം, കുറച്ചൊന്ന് ജാഗ്രതയോടിരിക്കണം എന്ന സൂചന വരുന്നത്.